അവർ കുറച്ച് അന്തസ്സായിട്ടൊക്കെ പെരുമാറാൻ ശ്രമിക്കുന്ന കൂട്ടത്തിലാണ്. ഒരു അന്തസ്സും ഇല്ലാതെ തറ രാഷ്ട്രീയം കളിക്കുന്നത് ഈ ജോസ് കെ മാണിയുടെ പാർട്ടിയാണ്. വെറും ചീഞ്ഞ പരിപാടി. അതിലൊന്നാണ് ഈ സയൻസ് സിറ്റി. നിങ്ങൾ ആദ്യം പറഞ്ഞല്ലോ.
അതെ,
സയൻസ് സിറ്റിയുടെ കാര്യത്തിൽ ഇപ്പൊ തന്നെ നോക്കിയൂ, 7.5 കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് മൻമോഹൻ സിംഗ് ഗവൺമെന്റ് ഇരിക്കുമ്പം അനുവദിച്ച് കിട്ടിയതല്ലാതെ കേന്ദ്രത്തിൽ നിന്ന് ഒറ്റ രൂപ ഈ കുറവിലങ്ങാട് സയൻസ് സിറ്റിക്ക് വേണ്ടി ഈ നിമിഷം വരെ കിട്ടിയിട്ടില്ല. ജോസ് കെ മാണിയെ കൊണ്ട് കൊണ്ടുവരാനും പറ്റിയിട്ടില്ല. ഇദ്ദേഹം ലോക്സഭാ അംഗമായിരുന്നു.
ഇതാകെ എത്ര രൂപയുടെ പദ്ധതിയാണ്?
80 കോടി ഇപ്പം മുടക്കിയിട്ടുണ്ട്. 80 കോടി മുടക്കിയിരിക്കുന്നതിൽ 72 73 കോടി രൂപ സംസ്ഥാന ഗവൺമെന്റ് മുടക്കിയാണ് ഈ സയൻസ് സിറ്റി ഓപ്പൺ ചെയ്ത് ഇദ്ദേഹം വലിയ പ്രസംഗം നടത്തിയിട്ട് പോയിരിക്കുന്നത്. എന്താ പുള്ളിയുടെ സംഭാവന?
ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത്, UDF സർക്കാരിന്റെ കാലത്ത് എത്ര?
ഉമ്മൻചാണ്ടി സർക്കാരിന്റെ സമയത്ത് 15 കോടി, ബാക്കി ഒന്നാം പിണറായി സർക്കാർ, രണ്ടാം പിണറായി സർക്കാർ 10 വർഷം കൊണ്ട് എഴിഞ്ഞു നീങ്ങുമല്ലേ.
15 കോടി മുടക്കി.
ഇപ്പോഴും ഒന്നാം ഘട്ടേ തുറന്നിട്ടുള്ളൂ.
മനസ്സിലായി.
എന്നേ തുറക്കണ്ടായത്
ആ ഒന്നാം ഘട്ടത്തിൽ 80 കോടിയിൽ 72 കോടി രൂപയും സംസ്ഥാന സർക്കാർ മുടക്കിയത്.
സംസ്ഥാന ഗവൺമെന്റാണ്. ഇനി അടുത്തത് എന്തുകൊണ്ട് ഞാൻ അതിന് നല്ല മറുപടി ഞാൻ അന്ന് കൊടുത്തിട്ടുണ്ട്. ഇവര് ഈ കള്ളപ്രചരണം നടത്തുന്ന അവരുടെ ഈ പറഞ്ഞ പൊട്ടക്കുളത്തിലെ തവളയുടെ കൂട്ട് അവരുടെ കുളത്തിലേ ഇത് ചിലവാവുള്ളൂ. ജനങ്ങളുടെ മുമ്പിൽ ജനങ്ങൾക്ക് തന്നെ ബോധമില്ലാതിരിക്കുകയാണ്. ജനങ്ങൾ നല്ല ബോധമുണ്ട്, ജനങ്ങളിതെല്ലാം വിലയിരുത്തുന്നതാണ് എൻ്റെ ഉറച്ച വിശ്വാസം. ഈ സയൻസ് സിറ്റി ഉദ്ഘാടനം നടക്കുമ്പം ഞാൻ ചൂണ്ടിക്കാണിച്ചു, എന്തുകൊണ്ട് കുറവിലങ്ങാട്ട് സയൻസ് സിറ്റി വന്നു? ജോസ് കെ മാണി കുറലങ്ങാട്ടുകാരെ എങ്ങനെ രക്ഷിച്ചേക്കാന്ന് ഓർത്തിട്ട് കൊണ്ടുവന്നാണോ? അല്ലല്ലോ.
അല്ലല്ലല്ല, സ്വാഭാവികമായും.
30 ഏക്കർ സ്ഥലം മോൻസ് ജോസഫിന്റെ നേതൃത്വത്തിൽ കുറവിലങ്ങാട്ട് കണ്ടെത്തി കൊടുത്തതുകൊണ്ടാണ് കുറവിലങ്ങാട്ട് സയൻസ് സിറ്റി വെച്ചേ. 30 ഏക്കർ പാലായി കിട്ടുമായിരുന്നെങ്കിൽ ഇതുകൊണ്ട് പാലായിക്ക് പോയേനെ.
അപ്പോ അങ്ങാണ് സ്ഥലം കണ്ടെത്തുന്നതിന് വേണ്ടി മുന്നിട്ടിറങ്ങിയത്.
100% അദ്ദേഹം എന്നെ അഭിനന്ദിച്ചല്ലോ. ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിച്ച് പ്രസംഗിക്കുന്നതിന്റെ വീഡിയോ ക്ലിപ്പിംഗ് അവരെടുത്തിട്ടു.
കണ്ടു കണ്ടു,
എന്നാൽ എന്നെ അദ്ദേഹം അഭിനന്ദിച്ചുകൊണ്ട് പ്രസംഗിക്കുന്ന വീഡിയോ ക്ലിപ്പിംഗ് ആ കൂടെ ഉണ്ട്. കാരണം UDF എല്ലാം യോജിച്ച പാർട്ടിയാ.
ഈ മനസ്സിലായി.
അതേ UDFന്റെ MP, ഞാൻ UDFന്റെ MLA, ഒരേ സ്റ്റേജിൽ ഇരിക്കുക.
MLA.
Oommen Chandy, AK Antony, KM Mani sir എല്ലാവരും ഉണ്ട്. ഞങ്ങളെല്ലാം ഒരേ സ്റ്റേജിലാണ്. അപ്പം ഞാൻ ഒരേ പാർട്ടി നിൽക്കുമ്പം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഈ കാര്യങ്ങൾക്ക് വേണ്ടി കിട്ടിയ നല്ല സഹകരണത്തെ എല്ലാം ഞാൻ അഭിനന്ദിച്ചിട്ടുണ്ട്. അദ്ദേഹം എന്നെ അഭിനന്ദിച്ചിട്ടുണ്ട്. മോൻസ് ജോസഫിന്റെ നേതൃത്വത്തിലാണ് ഇവിടെ 30 ഏക്കർ സ്ഥലം കണ്ടെത്തിയതെന്നും അതിനുവേണ്ട കാര്യങ്ങൾ തൊഴിലാളികളൊക്കെയായിട്ട് ധാരണയുണ്ടാക്കി. തൊഴിലാളിയൊക്കെ ആദ്യം എതിരായിരുന്നു ഈ കൃഷിഭൂമി കൊടുക്കുന്നതിന് അവരെ.
ഓ,
അപ്പൊ ടെക്നോ പാർക്കിന്റെ സമയത്ത് തന്നെ ഞാൻ അവരെയൊക്കെ അനുനയിപ്പിച്ചായിരുന്നു. ഇതായപ്പോൾ ഞാൻ പൂർണ്ണമായിട്ട് അവരെ സഹകരിപ്പിച്ചു. അങ്ങനെയെല്ലാം ഉള്ള കാര്യം ചെയ്തു. കൃഷി വകുപ്പ് മന്ത്രി KP മോഹനുമായിട്ട് നല്ല നിലയിൽ ഞാൻ ഇടപെട്ടു. അദ്ദേഹം അതിൽ വിട്ടുവീഴ്ച ചെയ്തു. അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ 30 ഏക്കർ കടുത്തുരുത്തി കണ്ടെത്തുന്നത്.
കൃഷി വകുപ്പിന്റെ ഭൂമിയാണ്
കൃഷി വകുപ്പിന്റെ ഭൂമി 100 ഏക്കർ സ്ഥലമുണ്ട്, അതിൽ നിന്നാണ് 30 ഏക്കർ കൊടുക്കുന്നത്.
30 ഏക്കർ.
അതുകൊണ്ടാണ് ഈ സയൻസ് സിറ്റി സത്യത്തിൽ കുറവിലങ്ങാട്ട് വരുന്നത്. ഞാനൊരു എക്സാമ്പിൾ കൂടെ പറഞ്ഞു. കടുത്തുരുത്തിക്ക് ഒരു കേന്ദ്രീയ വിദ്യാലയം വേണം. ഞാൻ MP ആയിരിക്കുന്ന ജോസ് കെ മാണിയോട് ഈ കേന്ദ്രീയ വിദ്യാലയത്തിന് വേണ്ടി സഹായിക്കണം, എൻ്റെ ഒരു ആഗ്രഹമാണ്, ഞാൻ കുറേ കാലമായിട്ട് ശ്രമിക്കുന്നതാണ്. എടുത്ത വായിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ കടുത്തുരുത്തിയിൽ കേന്ദ്രീയ വിദ്യാലയം ഒരു കാരണവശാലും നടക്കുകയെന്ന് പറഞ്ഞു. കാരണം ഞാൻ പാലായിൽ ഒരു കേന്ദ്രീയ വിദ്യാലയം കൊണ്ടുവരാൻ നോക്കിയിട്ട് ഇതുവരെ നടന്നിട്ടില്ല. കോട്ടയത്ത് ഒരെണ്ണമുണ്ട്, രണ്ടാമത് ഒരെണ്ണം കൂടെ കിട്ടിയല്ല. അതുകൊണ്ട് അതിനുവേണ്ടി ശ്രമിച്ചിട്ട് കാര്യമില്ല. അല്ലെ പണ്ടൊക്കെ ഞാൻ പാലായി കൊണ്ടുവരില്ലായിരുന്നു എന്ന് പറഞ്ഞ് എന്നെ വിലക്കി.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ,
പക്ഷെ ഞാൻ അതിൽ നിന്ന് പിന്നോട്ട് പോയില്ല. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം വഴി നടക്കിയല്ല എന്ന് എനിക്ക് മനസ്സിലായി. അടുത്ത വഴി ഞാൻ ആലോചിച്ചു. നേരിട്ട് ഞാൻ ഇടപെട്ടു. ഞാൻ കടുത്തുരുത്തി കേന്ദ്രീയ വിദ്യാലയം കൊണ്ടുവന്നു.
ഇത് വെച്ച് ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്. താങ്കൾ ഈ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഇപ്പോൾ സയൻസ് സിറ്റി പാലായിൽ 30 ഏക്കർ കിട്ടിയിരുന്നെങ്കിൽ അങ്ങോട്ട് കൊണ്ടുപോയെന്ന് പറയും. ഈ കേന്ദ്രീയ വിദ്യാലയത്തിന്റെ കാര്യം MP ആയിരിക്കുന്ന കാലത്ത് ജോസ് കെ മാണി കടുത്തുരുത്തിയുടെയും കൂടി MP ആണ്. അന്നും പാലായെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ കടുത്തുരുത്തിയോടൊരു ചിറ്റമ നയമാണ് സ്വീകരിച്ചിരുന്നത് എന്നൊരാക്ഷേപമാണ് അങ്ങ് പറഞ്ഞു വെക്കുന്നത്.
അല്ല, കടുത്തുരുത്തിക്ക് വേണ്ടി ഒന്നും പ്രത്യേകിച്ച് അദ്ദേഹം ചെയ്തിട്ടില്ല, ഒരു ട്രെയിൻ സ്റ്റോപ്പ് പോലും ഞങ്ങൾ എത്രയോ പ്രാവശ്യം വൈക്കം റോഡ് റെയിൽവേ സ്റ്റേഷനിൽ, കുറുപ്പന്തറ റെയിൽവേ സ്റ്റേഷനിൽ, നമുക്ക് ഇന്ത്യ ഒട്ടാകെ നടന്ന റെയിൽവേ വികസനത്തിന്റെ ഭാഗമായി എല്ലാ റെയിൽവേ സ്റ്റേഷനും വികസിപ്പിക്കുന്നു.
ഒന്നും ചെയ്തിട്ടില്ല.
ഇപ്പോൾ എറണാകുളം ടൗൺ വികസിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഓരോ സ്റ്റേഷൻ കോട്ടയം വികസിപ്പിക്കുന്നു, കൊടിക്കുന്നിൽ സുരേഷ് നാട് മുഴുവൻ വികസിപ്പിക്കുന്നു. ഇങ്ങനെ കേരളം ഒട്ടാകെ റെയിൽവേ വികസനം വരുന്ന
പക്ഷെ സൈബർ പ്രചരണങ്ങളിലൂടെ വളരെ വൈകാരികമായി ഈ അടുത്ത കാലത്ത് യുവജന റാലി, അവിടെയും അദ്ദേഹം വളരെ വൈകാരികമായിട്ടാണ് പ്രസംഗിക്കുന്നത്. മാണി സാറിന്റെ മണ്ണ് തിരികെ പിടിക്കും എന്നൊക്കെയാണ് പറയുന്നത്. താങ്കൾ പറയുന്നത് വെച്ച് നോക്കിയാൽ വലിയ അർത്ഥമൊന്നുമില്ല.
അല്ല,
കാരണം 25 വർഷമായിട്ട് അവർക്ക് കിട്ടാത്തൊരു മണ്ഡലമാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഈ പ്രചരണങ്ങളെ കൗണ്ടർ ചെയ്യണം, അല്ലെങ്കിൽ പലപ്പോഴും അങ്ങേക്കെതിരെ വലിയ കടന്നാക്രമണങ്ങൾ നടക്കാറുണ്ട്, വ്യക്തിപരമായ അവഹേളനങ്ങൾ ഉണ്ടാകാറുണ്ട്. എനിക്ക് തോന്നുന്നത് ഞാൻ അങ്ങയുടെ അഭിമുഖങ്ങളിൽ ഇത്രയെങ്കിലും അങ്ങ് തുറന്നു പറഞ്ഞിട്ടുള്ളത് ആദ്യമായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ അതെ, നമ്മളെപ്പോഴും ഒരു ആത്മസംയമനം.
എന്താണ് ഈ
ഈ കടന്നാക്രമണം മുഴുവൻ നടത്തിയിട്ട് ഞാൻ ഇതുവരെ കടുത്തുരുത്തിയിൽ സമ്മേളനം നടത്തി എന്തൊക്കെ ഒരു ചീത്ത പറഞ്ഞു, എന്തൊക്കെയാണ് ആവശ്യം പറഞ്ഞു, സത്യവിരുദ്ധമായ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. മറുപടി ഞാൻ നാളെ പറയും. പക്ഷേ ഞാനതിലേക്കൊന്നും പെട്ടെന്ന് എടുത്തിയാടിയില്ല. എന്തിനാ പ്രകോപനം ഉണ്ടാണ്? എൻ്റെ നാട്ടിലെ ജനങ്ങൾക്ക്, കടുത്തുരുത്തിക്കാർക്ക് എന്നെ അറിയാം. പാലായിന്ന് കടുത്തുരുത്തി വന്ന് പ്രസംഗിക്കുന്ന ആളുകളുടെ പ്രസംഗത്തിന്റെ ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ മാണി സാറിന്റെ മണ്ണ് പാല ആദ്യം തിരിച്ചു പിടിക്കട്ടെ. മാണി സാറിന്റെ മണ്ണെന്നൊക്കെ പറഞ്ഞ് വികാരം കൊള്ളാൻ ഇപ്പോഴാണോ ഈ വികാരം ഉണ്ടായേ? മാണി സാറിന്റെ മണ്ണ് 55 വർഷം KM Mani sir MLA-യും പാലാ എന്ന് പറയുന്നത് എൻ്റെ സ്വന്തം ഭാര്യയാണ് എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഭാര്യയെ പോലെയാണ് എന്ന് പറഞ്ഞ് സ്നേഹിച്ച് നിന്നിരുന്നൊരു KM Mani സാറുണ്ടല്ലോ. ആ മാണി സാറിന്റെ തട്ടകം മരണശേഷം 6 മാസം തികയുന്നതിന് മുമ്പ് നഷ്ടപ്പെടുത്തിയത് ആരാണ്? നഷ്ടപ്പെടുത്തിയ ആളുകൾ ഈ മാണി സാറിന്റെ മണ്ണെന്ന് പറഞ്ഞാൽ പാലയാണ്. ആ പാല തിരിച്ചു പിടിക്കട്ടെ, ധൈര്യമുണ്ട് തിരിച്ചു പിടിക്കട്ടെ, എന്നിട്ട് പറയട്ടെ കടുത്തുരുത്തിക്കാരെ പിടിപ്പിക്കാൻ.
കടുത്തുരുത്തിയെ പോലെ തന്നെ അങ്ങേക്ക് ആത്മവിശ്വാസമാണ് പാലയുടെ കാര്യത്തിൽ.
നല്ല 100%, 100%. കാരണം കടുത്തുരുത്തിയും പാലായും ഒക്കെ ഇവരുടെ തനിനിറം ജനം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കടുത്തുരുത്തിക്കാർക്ക് എന്തിനാ ഇവരെ ചുമക്കേണ്ട കാര്യം? ഇവരെ കൊണ്ട് എന്ത് ഉപകാരം?
ഇവരൊക്കെ 2 MP-മാരായിട്ട് ഇവരൊക്കെ ഇരുന്നിട്ടുണ്ടല്ലോ. എന്ത് നേട്ടം? നാടിന് വേണ്ടി എന്ത് ചെയ്തു? ഒന്നും ചെയ്തിട്ടില്ല. എന്തെങ്കിലുമൊക്കെ സ്വാഭാവികമായി നടക്കുന്നുണ്ട്. ഞങ്ങളോട് വികസനത്തെക്കുറിച്ച് ചോദിക്കുകയാണ്, എന്ത് ചെയ്തു? ഇപ്പൊ പാലാ പട്ടണം തന്നെ നോക്ക്. പാലായിൽ വയലിപ്പിതാവ് ഉണ്ടാക്കിയ അൽഫോൻസ കോളേജും പിന്നെ നമ്മുടെ സെന്റ് തോമസ് കോളേജും ഒക്കെ അല്ലാതെ ഹബ്ബാക്കുമെന്ന് പറഞ്ഞു. എന്ത് ഹബ്ബ്? അവിടെ വല്ലതും ഉണ്ടോ? ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഏതെങ്കിലും സ്ഥാപനമുണ്ടോ? എനിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും, കടുത്തുരുത്തിയിൽ കിടങ്ങൂർ മണ്ഡലം, കിടങ്ങൂരിൽ എഞ്ചിനീയറിംഗ് കോളേജ്, കടുത്തുരുത്തിയിൽ ഗവൺമെന്റ് പോളിടെക്നിക്, കടുത്തുരുത്തി കേന്ദ്രമായി കേരളത്തിലെ അവസാനത്തെ വിദ്യാഭ്യാസ ജില്ല, അതുപോലെ തന്നെ അപ്ലൈഡ് സയൻസ് കോളേജ് ഞീഴൂരിൽ, ഗവൺമെന്റ് ITI പെരുവയിൽ, കടുത്തുരുത്തി മണ്ഡലം മുഴുവൻ 12-11 പഞ്ചായത്തിലും കുട്ടികൾക്ക് പഠിക്കാൻ കഴിയുന്ന വിധത്തിൽ 15ഓളം വരുന്ന ഹയർ സെക്കൻഡറി സ്കൂളുകൾ. എത്ര വലിയ മുന്നേറ്റമാണ് റോഡ് വികസന രംഗത്ത്. കുടിവെള്ളമില്ലാത്ത മണ്ഡലത്തിൽ ഇന്ന് സമ്പൂർണ്ണ കുടിവെള്ളം. വൈദ്യുതിയുടെ രംഗത്ത് ഷോർട്ടേജ് ഉള്ളിടത്ത് കേരളത്തിലെ ഏറ്റവും വലിയ 400 kV gas insulated substation, 66 kV, 33 kV, നിരവധി സബ്സ്റ്റേഷനുകൾ. അടിസ്ഥാന സൗകര്യത്തിന്റെ വികസന രംഗത്ത് കടുത്തുരുത്തിയെ കൈപിടിച്ചുയർത്തിരിക്കുന്ന എത്ര മാത്രമാണ് MLA എന്ന നിലയിൽ നടത്തിയ നിരന്തര പരിശ്രമം കൊണ്ടാണ്. ഇവർക്ക് എന്ത് പറയാനുണ്ട്? അപ്പൊ ഇതുപോലെ
താങ്കൾ പറയുന്നത് അത് ഞാൻ സമ്മതിച്ചു. ഇനി സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് വന്നു. കേരള കോൺഗ്രസിന്റെ പ്രസക്തിയെക്കുറിച്ചും ഈ അടുത്ത കാലത്ത് അദ്ദേഹം ചില ശക്തമായ നിലപാടുകൾ ഇടതുമുന്നണിയിൽ നിൽക്കുമ്പോഴും അദ്ദേഹം അവർ അവകാശപ്പെടുന്നത് പോലെയാണെങ്കിൽ തെരുവുനായ ശല്യത്തിന് വേണ്ടി അസംബ്ലി സമ്മേളനം വിളിച്ചു കൂട്ടണമെന്ന് മുഖ്യമന്ത്രിയോട് ആവശ്യം, ഇടുക്കിയിലെ പട്ടയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടത്, വന്യജീവി ആക്രമണത്തിന് പരിഹാരം കണ്ടത്, നിയമ ഭേദഗതി കൊണ്ടുവന്നതെല്ലാം കേരള കോൺഗ്രസ് പാർട്ടിയുടെ ഇടപെടൽ മൂലമാണെന്നൊരു അവകാശവാദം ആ ക്യാമ്പിൽ നിന്നുണ്ടാകുന്നു. അതിനെ അപ്പോൾ കർഷക പാർട്ടിയാണല്ലോ, ആ അവകാശവാദങ്ങളെ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
100% രാഷ്ട്രീയ തട്ടിപ്പാണ്, 100%. കാരണം ഇവര് കർഷക പാർട്ടി എന്ന് പറയുന്ന KM Mani സാറിനും പി ജോസഫ് സാറിനും പറയാം, ഞങ്ങളിന്ന് ആ കർഷക വിഷയങ്ങളായിട്ട് പോവാണ്. അപ്പം ഞങ്ങൾ ഒറ്റ കാര്യം ഞാൻ പറയാം, ഇടതുപക്ഷ മുന്നണി കേരളത്തിലെ റബ്ബർ കർഷകർ കൊടുത്ത വാഗ്ദാനം, LDF അധികാരത്തിൽ വന്നാൽ റബ്ബറിൻ്റെ തറവില, അടിസ്ഥാന വില, മിനിമം സപ്പോർട്ട് 250 രൂപയാക്കും. ഇതുവരെ ഇവരെ കൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ? 4 വർഷക്കാലമായി, 4.5 വർഷക്കാലമായി ജോസ് കെ മാണിയുടെ പാർട്ടി ഭരണത്തിലിരിക്കുകയാണ്. UDF സർക്കാരാണ് ആദ്യമായി കേരളത്തിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നേതൃത്വം നൽകിയ ഗവൺമെന്റിൽ KM Mani sir ധനകാര്യമന്ത്രി, PJ Joseph sir അടക്കം കേരള കോൺഗ്രസ് പാർട്ടിയുടെ നിർണായകമായ ഇടപെടലും UDFന്റെ ആത്മാർത്ഥമായ പരിഗണനയും വെച്ചാണ് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു സംസ്ഥാന ഗവൺമെന്റ് 150 രൂപ റബ്ബറിന് വിലസ്ഥിരതാ ഫണ്ട് കൊണ്ടുവരുന്നത്. വലിയ ആശ്വാസവും അനുഗ്രഹവുമായി റബ്ബറിന്റെ വില പിടിച്ചു നിർത്താൻ കഴിഞ്ഞു. ഇന്ന് അന്താരാഷ്ട്ര മാർക്കറ്റിൽ വില കൂടിയാൽ വല്ലതും കിട്ടുമെന്നുള്ളതല്ലാതെ സർക്കാരിന്റെ സഹായത്തോടുകൂടി ഈ 9 വർഷക്കാലത്ത് 9.5 വർഷത്തെ ഇടതുപക്ഷ ഭരണത്തിൽ റബ്ബർ കർഷകന് വേണ്ടി ഒരു സഹായവും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പൊ ഇവർ ഭരണത്തിൽ വന്നിട്ട്, ജോസ് കെ മാണി അധികാരത്തിൽ വന്നിട്ട് 4.5 വർഷമാവുകയാണ്. ഈ 4.5 വർഷത്തിനോടകം റബ്ബർ കർഷകരെ തിരിഞ്ഞു നോക്കിയിട്ടില്ലല്ലോ. ഞാൻ കടുത്തുരുത്തിയിൽ നിന്ന് കോട്ടയത്തേക്ക് റബ്ബർ കർഷക ലോങ് മാർച്ച് ആയിരക്കണക്കിന് ആളെ കൂട്ടി നടത്തി. ഒറ്റ ഡിമാൻഡേ ഉള്ളൂ, റബ്ബറിന് LDF പറഞ്ഞ വാക്ക് പാലിക്കുക. റബ്ബറിന് 250 LDF പറഞ്ഞു.
ഇന്ന് കൃഷിക്കാരനെ പിടിച്ചിരിക്കണമെങ്കിൽ 300 രൂപ അടിസ്ഥാന വില കിട്ടണം, 300 അനുവദിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ നടത്തി. ഒരു ഉപകാരവും ഇതുവരെ ഈ ഗവൺമെന്റിൽ നിന്നുണ്ടായിട്ടില്ല. കാർഷിക മേഖല നെല്ലിന്റെ കാര്യത്തിൽ ഇവർ ഭരണത്തിലിരിക്കുകയാണല്ലോ. നെൽ കർഷകൻ ആത്മഹത്യയിലേക്ക് പോയി. നെല്ലിന്റെ കുടിശ്ശിക തീർക്കാൻ വേണ്ടി 9.5 വർഷമായപ്പോഴാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രി ഇപ്പൊ ആദ്യമായിട്ടൊന്ന് അനങ്ങുന്നത്, ഇടപെടുന്നത്. 500 കോടി രൂപ കടം വേണം, അതിനുവേണ്ടി സമാഹരിക്കാൻ ഇറങ്ങുന്നതാണ്. ഇപ്പൊ ഈ 500 കോടി സമാഹരിക്കാൻ ഇറങ്ങുന്നതിന്റെ ആത്മാർത്ഥത എന്താണ്? എലക്ഷൻ വരുന്നു, ഇത്രയും കാലം പാടത്ത് നെല്ല് കിളുക്കുക, എല്ലാ വർഷവും നിയമസഭ ഞങ്ങൾ യുദ്ധം ചെയ്യുക.
തെരഞ്ഞെടുപ്പ് വരും.
ജോസ് കെ മാണിയുടെ പാർട്ടിക്ക് ചെറുവിരലനക്കാൻ പറ്റിയിട്ടില്ല. ഇവർ കർഷക പാർട്ടി എന്ന് അർത്ഥിരിക്കുന്നത്. രണ്ട്, ഇവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഇപ്പൊ തെരുവ് നായയുടെ കാര്യം പറഞ്ഞു. ഈ 4.5 വർഷം അവർ ഭരണത്തിലുണ്ട്, 9.5 വർഷം LDF അധികാരത്തിലുണ്ട്. ഇത്രയും കാലം ഇവിടെ നിയമസഭ നടന്നിട്ടുണ്ട്. ഈ നിയമസഭാ സമ്മേളനങ്ങളൊന്നും ഈ വിഷയത്തെക്കുറിച്ച് ഇവരക്ഷരം മിണ്ടിയിട്ടില്ല. ഞങ്ങൾ എത്രയോ പ്രാവശ്യം തെരുവ് നായ്ക്കളുടെ ശല്യം കൊണ്ട് കുട്ടികളെ കടിച്ചു കീറുന്നു, വഴിയെ നടക്കാൻ മനുഷ്യന് കഴിയുന്നില്ല. വ്യക്തമായ കർമ്മ പരിപാടി ഉണ്ടാകണം. എല്ലാ മാധ്യമങ്ങളും ഓൺലൈൻ ചാനലുകൾ എല്ലാവരും ഈ രംഗത്ത് ശക്തമായ ഇടപെടലുകൾ നടത്തി. തിരിഞ്ഞു നോക്കാത്തൊരു ഗവൺമെന്റായിരുന്നു LDF സർക്കാർ. ഇവരെ കൊണ്ട്, ജോസ് കെ മാണിയുടെ പാർട്ടിയെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ? അവരും അനങ്ങിയിട്ടില്ല. എന്നിട്ട് 4.5 വർഷക്കാലം ഇവർ ഭരണത്തിലിരിക്കുന്നു. 9.5 വർഷം നിയമസഭ ചേർന്നപ്പോൾ ഒരിക്കൽ പോലും ആവശ്യപ്പെടാത്ത കാര്യത്തിന് വേണ്ടി നിയമസഭ പിരിഞ്ഞു കഴിഞ്ഞപ്പോൾ പറയാണ് പ്രത്യേക നിയമസഭ കൂടണം. തട്ടിപ്പല്ലേ ഇത്? അത് വെറും തട്ടിപ്പ്, രാഷ്ട്രീയ തട്ടിപ്പ്, ആളെ കളിപ്പിക്കുകയാണ്. ഇപ്പോഴും അതിലൊരു നടപടിയില്ല. തെരുവുനായ ശല്യത്തിന്റെ പേരിൽ ആകെ ചെയ്യുന്ന വാക്സിനേഷനാണ്. വാക്സിനേഷൻ നടത്തിയിട്ട് വഴിയിലോട്ട് ഇറക്കിയിടുകയാണ്. ഞങ്ങൾ ഷെൽട്ടർ ഉണ്ടാക്കി പാർപ്പിക്കണമെന്ന് പറഞ്ഞ് നേരത്തെ തീരുമാനമുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് അതിൽ ഇരുട്ടിൽ തപ്പുകയാണ്. ഇതുവരെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. പട്ടി മുഴുവൻ നാട് മുഴുവൻ ഇറങ്ങി MLA ഹൗസിൻ്റെ വാതിക്കൽ തന്നെ, സെക്രട്ടേറിയറ്റിൻ്റെ വാതിക്കൽ, തിരുവനന്തപുരത്ത് പോലും മനുഷ്യന് സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടായിരിക്കുകയാണ്. അപ്പൊ ഈ ദുരവസ്ഥ നിൽക്കുമ്പോൾ ഇവർ പറയുന്ന പ്രചരണം വെറും തെരഞ്ഞെടുപ്പ് വരുന്നതുകൊണ്ട് മാത്രമുള്ള രാഷ്ട്രീയ മുതലെടുപ്പിനുള്ളതാണെന്നുള്ളതിന് 100% പറയാൻ കഴിയും. രണ്ട്, ഇവർ പറയുന്ന പട്ടയ വിഷയം, ഇടുക്കിയിലെ ഭൂപ്രശ്നം പരിഹരിച്ചു എന്നാണ് പറയുന്നത്. ഞങ്ങളതിനകത്ത് നിയമപരമായി നിയമസഭയിൽ ഈ കാര്യങ്ങൾ വന്നപ്പോൾ ഇവരുടെ വാഗ്ദാനങ്ങൾ, ഇവർ പറയുന്നു ഈ ഭൂപ്രശ്നം പൂർണ്ണമായിട്ടും പരിഹരിക്കും, ഞങ്ങളും അതിനോട് അതുകൊണ്ട് സപ്പോർട്ട് ചെയ്ത് സഹകരിച്ച് നിൽക്കുന്നൊരു നിലപാടെടുത്തു. പക്ഷേ ഇപ്പോൾ അവസ്ഥ എന്താണ്? ഇപ്പോൾ ജനങ്ങൾക്ക് വ്യക്തമായും ബോധ്യപ്പെട്ടിരിക്കുന്നു, ഇടുക്കി ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഇവരിപ്പോൾ പറഞ്ഞ നിയമങ്ങൾ പാസ്സാക്കി ഇനി ചട്ടം ഉണ്ടാക്കും, ഇതൊക്കെ പറഞ്ഞിരിക്കുന്നത് വെറും മാജിക്ക് പരിപാടിയാണ്. വെറുതെ ആളെ കളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് തട്ടിപ്പെന്നുള്ള അല്ലാതെ അപ്പുറത്തേക്കൊന്നുമില്ല. ഞാൻ ആ വാക്കുപയോഗിക്കുന്നു, ശരിക്കും അത് രാഷ്ട്രീയ തട്ടിപ്പാണ്. ജനങ്ങൾക്ക് ഉപകാരം കിട്ടിയെങ്കിൽ ഇവർ വ്യക്തമായി പറയട്ടെ, ഇടുക്കിയിലെ ഭൂപ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടുണ്ടോ?
പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്ന് ജനങ്ങൾ പറയുന്നു, ഇടുക്കിയിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പറയുന്നു. ഇപ്പോൾ ഞങ്ങൾ അടുത്ത ദിവസം കേരള കോൺഗ്രസ് പാർട്ടി ചെയർമാൻ ശ്രീ PJ Joseph സാറിൻ്റെ അധ്യക്ഷതയിൽ പാർട്ടിയുടെ നേതൃയോഗം ചേർന്നു. ഇടുക്കി ജില്ലാ കമ്മിറ്റി പ്രൊഫസർ MJ ജേക്കബിന്റെ നേതൃത്വത്തിൽ അവിടെ ഇടുക്കിയിൽ ചെറുതോണിയിൽ വെച്ച് ഈ 30-ാം തീയതി ഇപ്പോൾ ഇവർ പാസ്സാക്കിയെന്ന് പറയുന്ന നിയമം, കർഷകരെ സഹായിച്ചു എന്ന് പറയുന്ന കാര്യങ്ങൾ പരിശോധിച്ചപ്പോൾ അതുകൊണ്ട് ഗുണം കൃഷിക്കാർ നാട്ടുകാരന് ജനങ്ങൾക്ക് കിട്ടില്ല എന്നുറപ്പായതിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടി സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 30-ാം തീയതി ചെറുതോണിയിൽ വെച്ച് party chairman P Joseph sir ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ശക്തമായ ജനകീയ സമരം സംഘടിപ്പിക്കുകയാണ്. ആ സമരം തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് ഉൾപ്പെടെ വ്യാപിക്കുകയാണ്. എന്തുകൊണ്ടാണ്? ഇവർ പറഞ്ഞ കാര്യങ്ങൾ പൊള്ളയായിരുന്നു, ജനങ്ങളെ കബളിപ്പിക്കുമായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് പിന്നെ ഇവർ കർഷക കപടപ്രേമം പറയുന്നതല്ലാതെ പണ്ടൊക്കെ കേരള കോൺഗ്രസ് ചെയ്തിരുന്ന വഴിയിലേക്ക് പാർട്ടി ശക്തമായിട്ട് പ്രവർത്തിച്ച് പോകണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. അതിന് പകരം ഇതുപോലെ വേറൊരു കുഴപ്പമുണ്ടെന്ന് ഇപ്പൊ ഇവർക്ക് ഇപ്പൊ കേരള കോൺഗ്രസിന് നേരത്തെ ഒരു ശേഷി ശക്തിയെല്ലാം ഉണ്ടായിരുന്നല്ലോ. ആ ശക്തി പി ജോസഫ് സാർ ഇന്നും കാണിക്കും. ഞങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. LDFൽ ഇവരുടെ അവസ്ഥ എന്താ? മുഖ്യമന്ത്രി പിണറായി വിജയൻ പാലായിൽ പ്രസംഗിക്കുമ്പം ജോസ് കെ മാണിയുടെ പാർട്ടി 55 വർഷം കെ എം മാണി സാറിൻ്റെ MLA ആയി കേരള രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയ ഭീഷ്മാചാര്യനായി മാണി സാർ നിന്ന പാലായുടെ തട്ടകം, അവിടെ കേരള കോൺഗ്രസ്സുകാരനിരിക്കുമ്പം അവിടെ പിണറായി വിജയന്റെ മുമ്പിൽ തോമസ് ചാഴികാടൻ ജോസ് കെ മാണിയുടെ പാർട്ടിയുടെ MP എണീറ്റ് നിന്ന് ഏതാനും വാക്കുകൾ അദ്ദേഹം ചെറുപ്പക്കപ്പാലം ഞാൻ പൂർത്തിയാക്കിയതാ, കടുത്തുരുത്തി മഠ ചെറുപ്പക്കപ്പാലം പൂർത്തിയാക്കിയ പാലത്തിന്റെ കാര്യത്തിൽ അദ്ദേഹം ആവശ്യപ്പെടാൻ ശ്രമിച്ചു.
അതെ,
ഒരു കാര്യമുള്ള കാര്യമല്ല. പക്ഷെ റബ്ബറിന്റെ വിഷയം പറയാൻ ശ്രമിച്ചു, ആവശ്യമുള്ള കാര്യമായിരുന്നു. പറയാൻ പോലും അനുവദിച്ചില്ലെന്ന് മാത്രമല്ല, അവഹേളിച്ചിരുത്തി പിണറായി വിജയൻ കണ്ണൂരിട്ടിയപ്പം രണ്ടുപേരെണീറ്റ് പോയി ചാഴികാടനോട് നിർത്തിക്കൊള്ളാൻ പറഞ്ഞു.
അവഹേളിച്ചിരുത്തി.
ഒന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ, രണ്ട് സാക്ഷാൽ ജോസ് കെ മാണി. അന്നാണ് കേരള കോൺഗ്രസിന്റെ പഴയ MLA ആയിരുന്ന PM Mathew, Kaduthuruthy മുൻ MLA. അദ്ദേഹം പറഞ്ഞു ഇവരൊക്കെ ഒന്നും നട്ടല്ലല്ലോ വാഴപ്പിണ്ടിയാന്ന് പറഞ്ഞു. കെ എം മാണി ആണെങ്കിൽ ഇങ്ങനെ പറയാൻ ഒരു പിണറായി വിജയൻ ധൈര്യം കാണിക്കുകയില്ല. രണ്ട്, അങ്ങനെ പിണറായി വിജയൻ പറഞ്ഞാൽ സ്പോട്ടിൽ തന്നെ കെ എം മാണി മറുപടി കൊടുക്കും. ഇത് റബ്ബർ കർഷകന്റെ വിഷയമാണ്, ഞങ്ങൾ പറഞ്ഞിരിക്കും. ഇത് പറയാൻ കഴിയുന്ന ഒരു കേരള കോൺഗ്രസ് എം ഇന്നില്ല. മാണി സാറിന്റെ പാർട്ടി ഇന്ന് ഈ ദയനീയ അവസ്ഥയിലേക്ക് പോയല്ലോ എന്ന് PM മാത്യുവിന് പറയേണ്ടി വന്നു.
ഒറ്റ ചോദ്യം ചോദിക്കട്ടെ, 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കേരളത്തിലെ പ്രസക്തമായ കേരള കോൺഗ്രസ് പാർട്ടി ഏതായിരിക്കും?
ഓക്കെ, അതിലും 100% എനിക്ക് ഉറപ്പാണ്. PJ Joseph sir നയിക്കുന്ന UDF നിൽക്കുന്ന കേരള കോൺഗ്രസ് പാർട്ടി ആയിരിക്കും യഥാർത്ഥ കേരള കോൺഗ്രസ് പാർട്ടി. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ തെളിയിച്ചു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും ദൈവം അനുഗ്രഹിച്ചാൽ അത് തെളിയിക്കും. ഇടതുപക്ഷത്ത് നിൽക്കുന്ന കേരള കോൺഗ്രസിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടിരിക്കുന്നു. UDF നിൽക്കുന്ന കേരള കോൺഗ്രസ് കർഷകർക്കും ഇവിടുത്തെ അധ്വാന വർഗത്തിനും സാധാരണ മനുഷ്യർക്കും വേണ്ടി ഇനിയും പ്രവർത്തിക്കണം. അതിന് ഇവിടെ നിലനിൽക്കേണ്ട കേരള കോൺഗ്രസ്, യഥാർത്ഥ കേരള കോൺഗ്രസ്, അത് ഇന്ന് കേരള കോൺഗ്രസിലെ ഏറ്റവും സീനിയർ നേതാവ് PJ Joseph സാറിൻ്റെ നേതൃത്വത്തിലുള്ള കേരള കോൺഗ്രസ് പാർട്ടി ആയിരിക്കും എന്ന ഉറച്ച വിശ്വാസമാണ് ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്.
അപ്പോൾ കടുത്തുരുത്തിയെക്കുറിച്ചും കേരള കോൺഗ്രസ് പാർട്ടിയെക്കുറിച്ചുമുള്ള അങ്ങയുടെ പ്രത്യാശകളെല്ലാം പൂവണിയട്ടെ, ഫലപ്രദമാവട്ടെ, യാഥാർത്ഥ്യമാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഞങ്ങൾക്കൊപ്പം സമയം ചെലവഴിച്ചതിന് ഏറെ നന്ദി പറയുന്നു.
Thank you.